ഏവർക്കും Pynkili's Luzzy and Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ പൈങ്കിളി ലൂണയായിട്ട് കളിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കൂടിനകത്തായതുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തിൽ അവൾ കളിക്കുന്നത്.
മമ്മം കഴിക്കൂ. വായി തുറക്കൂ മുത്തേ, വായി തുറക്കൂ മുത്തേ, വായി തുറക്കൂ മുത്തേ, വായി തുറക്കൂ മുത്തേ.
വായ തുറക്കൂ മുത്തേന്നാണ് പറയണത്. എന്താണ് മറ്റുള്ളവർ കേൾക്കുന്നതെന്ന് അറിയില്ല കേട്ടോ.
ഞാൻ
എവിടേക്കാടോ ലൂസി? ലൂസി ചളിയിൽ ഇറങ്ങിയിട്ട് വന്നതിൻ്റെ എഫക്റ്റാണ് കേട്ടോ അത്. ലൂണ എന്തുവാടാ ചാടുന്നേ? താള് വന്നു. രണ്ടാളും കൂടെ ലൂസിയും ലൂണയുടെ അടുത്ത് കളിക്കാനായിട്ട് വന്നാണ്.
കഴിച്ചോ കഴിച്ചോ
കൂട്ടിനകത്തുള്ളപ്പോൾ ഇങ്ങനെ, കൂട്ടിന് പുറത്തുള്ളപ്പോൾ അവരെങ്ങനെ വിടാറില്ല.
കഴിച്ചോ ലൂസി, കഴിച്ചോ.
കഴിക്കാൻ എന്ത് വേറെന്തെങ്കിലും കഴിക്കാനുള്ള ഒന്നുമല്ലടാ, അത് വിറവിൻ്റെ പീസാ.
ഞാൻ കഴിക്കാൻ കൊടുക്കുകയാണ്.
ഇതൊന്നും കൊടുക്കരുതടാ.
ഞങ്ങൾ കഴിക്കാൻ കൊടുക്കുകയാണ് മമ്മ.
ആണ് മമ്മ ഇതല്ലല്ലോ, അവരുടെ ഫുഡ് കൊണ്ട് കൊടുക്കൂ.
കഴിച്ചോ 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 കഴിച്ചുകോ കഴിച്ചുകോ കഴിച്ചോ കഴിച്ചോ ലൂണ, കഴിച്ചോ ലൂണ.
ഇതൊന്നും കഴിക്കാൻ പറ്റില്ല അങ്ങനെ. ലൂണയ്ക്ക് കഴിക്കാൻ കൊടുക്കുകയാണോ?
എന്താണ് ലൂണ ഇത്? കളിയാക്കുന്നു ലൂണ,
ലൂണ കളിയാക്കുന്നത് തന്നെ.
കളിയാക്കുന്നു ലൂണ, കളിയാക്കുന്നു.
ഇതാണ് labrador കേട്ടാ. labrador ആകുമ്പോൾ ഒരു പ്രശ്നവുമില്ല, അങ്ങനെ കുട്ടികൾക്ക് സുഖമായിട്ട് കളിക്കാം.
എന്നാ എന്നാ ലൂസി, കഴിച്ചോളൂ കഴിച്ചോളൂ ലൂസി.
അവരൊന്നും ചെയ്യാറില്ല. ഇല്ലടാ ഡാ,
കഴിക്കടി
പിള്ളേര് കൊടുക്കുന്നതല്ലേ പറഞ്ഞിട്ട് വാങ്ങണം, അവർ കഴിക്കുന്നൊന്നുമില്ല വെറുതെ.
കഴിക്കടി കഴിക്കടി മമ്മ കഴിക്കടി മമ്മ കഴിക്കടി മമ്മ കഴിക്കണ്ടിരുന്നാൽ പിന്നെ കണ്ടുപിടിച്ച വന്ന് കഴിക്കും.
എന്തൊക്കെയാടോ ഈ പറയണ പൈങ്കു?
കഴിച്ചോ വേഗം. ഏ എല്ലാം എടുത്ത് തീറ്റ കഴിച്ചോ. മമ്മ കഴിച്ചോ,
മമ്മ അല്ലല്ലോ ഇത്, ആണോ?
ഇത് കഴിച്ചോ കഴിച്ചോ കഴിച്ചോനാ എന്നാ കഴിച്ചോ കുഞ്ഞുങ്ങളെ.
ഡോ എല്ലാം കൊണ്ട് കൂട്ടിലിടാതെടോ.
എന്നാ, ഇത് കഴിച്ചോ കഴിച്ചോ മമ്മ
അപ്പൊ ഈ പിള്ളേരുമായിട്ട് കളിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്.
മമ്മ കഴിച്ചോ
വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
കഴിച്ചോ.